കൂട്ടയടി, കൂട്ടരാജി, കൂട്ടത്തോടെ പാർട്ടി വിടൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ കോൺഗ്രസും സി പി എമ്മും അക്ഷരാർത്ഥത്തിൽ ആശങ്കയിലാണ്. സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒരുപോലെ ആശങ്കയിലാക്കുന്ന ഘടകം പാർട്ടിക്കുള്ളിലെ തന്നെ ചോദ്യങ്ങളാണ്, വിഭാഗീയതയാണ്, ഗ്രൂപ്പ് കളികളാണ്. ഏതായാലും സി പി എമ്മിനുള്ളിൽ പലയിടങ്ങളിലും കൂട്ടയടിയും കൂട്ടരാജിയുമൊക്കെ മുൻപ് ചർച്ചയായിരുന്നു. എൽ ഡി എഫിനുള്ളിലും പലപ്പോഴും ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. സി പി എമ്മിനെ പല വിഷയങ്ങളിലും തള്ളിപ്പറഞ്ഞുകൊണ്ട് സി പി ഐ രംഗത്ത് വന്നതും മുഖ്യമന്ത്രിക്ക് നേരെയും എസ് എഫ് ഐക്ക് നേരെയും പരോക്ഷമായും പ്രത്യക്ഷമായും നിലപാട് പറഞ്ഞ സി പി ഐ നേതാക്കന്മാർ വന്നതും സി പി ഐയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ വന്നതുമൊക്കെ മുൻപ് ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കോൺഗ്രസിനുള്ളിലും ചോദ്യങ്ങളുടെ പെരുമഴ തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിലും കൂട്ടപ്പൊരിച്ചിൽ. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയതിന് പിന്നാലെ കൂടുതൽ നേതാക്കന്മാരെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ ലീഡറുടെ വിശ്വസ്തനും കോൺഗ്രസ് പാളയം വിട്ട് ബി ജെ പി ക്യാമ്പിലെത്തിയിരിക്കുകയാണ്. കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ടതിന് പിന്നാലെ പാർട്ടിയിൽ നിന്നും മറ്റൊരു നേതാവ് കൂടി ബി ജെ പിയിലേക്ക്. തിരുവനന്തപുരം നഗരസഭാ മുൻ പ്രതിപക്ഷ നേതാവ് മഹേശ്വരൻ നായരാണ് കോൺഗ്രസ് വിട്ടത്. K P C C executive അംഗമായിരുന്നു. കരുണാകരനുമായി അടുപ്പം പുലർത്തിയിരുന്ന ആളായിരുന്നു മഹേശ്വരൻ നായർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ നേതാക്കൾ ഓരോരുത്തരായി പാർട്ടി വിടുന്നത് കോൺഗ്രസിന് കനത്ത ആഘാതമാണ്. പത്മജ ബി ജെ പിയിൽ ചേക്കേറിയതിന് തൊട്ടു പിന്നാലെയാണ് മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ തമ്പാനൂർ സതീഷും ഉദയനും കെ പി സി സി കായികവേദി മുൻ പ്രസിഡന്റും മുൻ സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷയുമായ പത്മിനി തോമസും ഉൾപ്പെടെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. ദീർഘകാല പ്രവർത്തന പാരമ്പര്യമുള്ള തനിക്ക് കെ പി സി സി പുനഃസംഘടനയിൽ അർഹമായ പ്രാതിനിധ്യം നൽകിയില്ലെന്ന് പറഞ്ഞാണ് തമ്പാനൂർ സതീഷ് ബി ജെ പിയിൽ എത്തിയത്. പാർട്ടിയിലെ സ്ത്രീകൾക്ക് പരിഗണന ലഭിക്കുന്നില്ലെന്നും പരിതാപകരമായ അവസ്ഥയിലുള്ള പാർട്ടിയിൽ നിലവിൽ അഞ്ച് ഗ്രൂപ്പുകളുണ്ടെന്നും പത്മിനി തോമസ് ആരോപിച്ചിരുന്നു. കോൺഗ്രസ് നേതാവും കേന്ദ്രമന്ത്രിയുമായിരുന്ന പരേതനായ പനമ്പള്ളി ഗോവിന്ദ മേനോന്റെ കൊച്ചുമകൾ സുജാത മേനോനും ഭർത്താവ് അനിൽ കൃഷ്ണനും കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്നു. കടവന്ത്ര ജവഹർ നഗറിലെ വസതിയിലെത്തി ബി ജെ പി സംസ്ഥാന vice president doctor K S Radhakrishnan, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു, ജില്ലാ ജനറൽ സെക്രട്ടറി എസ് സജി എന്നിവരാണ് അംഗത്വം നൽകിയത്. പ്രമുഖരായ മറ്റു ചില കോൺഗ്രസ് നേതാക്കളും ഉടൻ തന്നെ പാർട്ടി വിട്ടേക്കുമെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയും കോൺഗ്രസിന്റെ മുൻ എം എൽ എയും പാർട്ടി വിട്ടേക്കുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. പാർട്ടിയിലെ പ്രശ്നത്തിന്റെ പേരിൽ ഇത്തവണ ആറ്റിങ്ങലിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ വി മുരളീധരന് വോട്ട് ചെയ്യണമെന്ന സഹപ്രവർത്തകരോട് ആവശ്യപ്പെടുന്ന ജില്ലയിലെ ഒരു കോൺഗ്രസ് നേതാവിന്റെ ഓഡിയോ സന്ദേശം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു.